നിന്നരികത്തായ് ഭാഗം 90. അച്ചു അമ്മയെ വിളിച്ച് രേവതിയെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു. അവനെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാണെന്നും അവൻ പറഞ്ഞു. അമ്മ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോഴാണ് അവന് സമാധാനമായത്. തന്നെ ഓർത്ത് അവൾ കൂടുതൽ വിഷമിക്കാണല്ലോ എന്നോർത്തപ്പോൾ അവനും വേദന തോന്നി. അവളെ കാണാതെ തനിക്കും പറ്റില്ലെന്നറിയാം. പക്ഷേ അവളെ ഒരു കുറവുകളും വരുത്താതെ നോക്കണമെന്നുണ്ട്. അതിനുവേണ്ടി ഈ വിരഹം സഹിച്ചല്ലേ മതിയാകൂ. പക്ഷേ അവൾക്ക് തൻ്റെ അത്രയും മനസ്സിന് കട്ടിയില്ലാത്തതാണ്. പെട്ടെന്ന് സങ്കടം വരുന്ന പ്രകൃതവും. 2 വർഷം അവളെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയണേ എന്നായിരുന്നു അവന്റെ പ്രാർത്ഥന. അനന്തു രാത്രി മുറിയിലേക്ക് കിടക്കാൻ വരുമ്പോൾ ആരു എന്തോ ആലോചനയിൽ മുഴുകി ബെഡിലിരിപ്പായിരുന്നു. അവനവളെ ഒന്ന് നോക്കിയിട്ട് വാതിലടച്ച് അവളുടെ അരികിലേക്ക് വന്നിരുന്നു. അവനിപ്പോൾ അവളോട് ഒരു സൗഹൃദമുണ്ട്. തന്നെയും തന്റെ മനസ്സിനെയും അവൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് അവനിപ്പോ അറിയാം. അതുകൊണ്ട് അവളോട് നല്ലൊരു സുഹൃത്ത് ബന്ധം അവനുണ്ട്. എന്താടോ, എന്താ ഇത്ര ആലോചിച്ചു കൂട്ടുന്നേ? അവളുടെ അരികിലിരുന്നു കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് ഞെട്ടുന്നത് അവൻ അറിഞ്ഞു. അനന്തേട്ടൻ എപ്പോ വന്നു? ദാ ഇപ്പൊ തന്നെ. അറിഞ്ഞില്ലല്ലേ? അതിനു മാത്രം എന്താ ഈ കുഞ്ഞിത്തലയിൽ? അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതിനു മറുപടിയായി അവൾ ചിരിച്ചു കാണിക്കുന്നുണ്ട്. അതെ, എനിക്കൊരു പണി കിട്ടി. അവൾ ചുണ്ടുചുളുക്കി പറയുന്നത് കേട്ട് അവൻ സംശയത്തോടെ നോക്കി. ആ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി മീറ്റിംഗ് ഇല്ലേ? അച്ഛൻ എന്നോടാ പ്രസന്റേഷൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അവൾ പറഞ്ഞുകൊണ്ട് കഷ്ടം വെച്ചിരുന്നു. അനന്താണെങ്കിൽ അതിനെന്താ എന്ന പോലെ അവളെ നോക്കുന്നുണ്ട്. എനിക്ക് പേടിയാ അനന്തേട്ടാ, എന്റെ പ്രസന്റേഷൻ അവർക്ക് ഇഷ്ടായില്ലെങ്കിലോ? അവളുടെ മുഖത്ത് ഇപ്പോഴേ ആശങ്ക നിറഞ്ഞു. അതിനെന്തിനാ പേടിക്കുന്നേ, ഞാനില്ലേ? അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഞാനും ചേട്ടനും അച്ഛനൊക്കെ അവിടെ ഉണ്ടാവില്ലേ? താനവിടെ ഒറ്റയ്ക്കൊന്നല്ലല്ലോ, പിന്നെ എന്തിനാ പേടി? അതുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടല്ലേ. എന്റെ പ്രസന്റേഷൻ അവർക്ക് ചിലപ്പോ ഇഷ്ടായില്ലെങ്കിൽ നമുക്ക് നഷ്ടമുണ്ടാവില്ലേ? അവൾ ടെൻഷനോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും ബെഡിലിരിക്കുന്ന അവളുടെ കൈക്ക് മീതെ അവൻ കൈവച്ച് കണ്ണുകൾ അടച്ചു കാണിച്ചു. താനൊന്ന് സമാധാനപ്പെടടോ, അങ്ങനെ പോകുന്ന ഡീലൊന്നുമല്ല അത്. ഞാനില്ലേ തന്റെ കൂടെ, ധൈര്യമായിരിക്കും. ഇനി ഓരോന്നാലോചിച്ച് വെറുതെ BP കയറ്റാതെ താൻ കിടന്നിറങ്ങാൻ നോക്ക്.
അവളുടെ വിരലുകളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവൻ അവൾക്ക് ധൈര്യം പകർന്നു നൽകുമ്പോൾ അവൾ അവനെ പ്രണയത്തോടെ നോക്കിയിരുന്നു പോയി. അവനൊരു ചിരിയോടെ അവിടെ നിന്നും എണീറ്റ് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിൽ ചെന്ന് കിടന്നു. താൻ കിടക്കുന്നില്ലേ? എന്നിട്ടും ആ ഇരുത്തം തുടരുന്ന ആരുവിനെ നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് അവനെ എതിർവശം ചെന്ന് കിടന്നു. എന്നാൽ അവൻ പിടിച്ച വിരലുകളിൽ തഴുകിക്കൊണ്ട് അവൾ കിടക്കുമ്പോൾ അവൾക്കന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. തന്റെ പ്രണയത്തെ ഒരിക്കലും നേടാനാകില്ലെന്ന് കരുതിയ മനസ്സിൽ അവന്റെ ആ സമീപനവും വാക്കുകളും അവളെ അത്രയേറെ ആഴത്തിൽ പതിഞ്ഞുപോയിരുന്നു. അവളൊരു പുഞ്ചിരിയോടെ കണ്ണുകളടച്ച് ഈ നല്ല നിമിഷങ്ങളുടെ ഓർമ്മയിൽ ഉറങ്ങാനായി കിടന്നു. ഏട്ടാ, അബിയുടെ നെഞ്ചിൽ തലവെച്ച് കിടന്നുകൊണ്ട് അമൃത വിളിച്ചപ്പോൾ അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളി കേട്ടു. നന്ദുട്ടൻ ആരുവിനെ സ്നേഹിക്കില്ല അബിയേട്ടാ? എന്താ തനിക്കിപ്പോ അങ്ങനെ തോന്നാൻ? അവൻ അവളെ തലോടിക്കൊണ്ട് ചോദിച്ചു. എന്താണെന്ന് അറിയില്ല അബിയേട്ടാ, എന്തോ ഒരു ഭയം. ആരുവിന് നന്ദുട്ടനെ അത്ര ഇഷ്ടാ. ഇത്രയും നാളും ആരും അറിയാതെ അവളാ വേദനയെല്ലാം ഉള്ളിലൊതുക്കി നടന്നില്ലേ? ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ. എന്നിട്ടും അവൾക്ക് അവനെ നേടിക്കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും അവൾ. അമൃത പറഞ്ഞുകൊണ്ട് നിർത്തി. അവനിപ്പോ അരുവിനോട് ഒരു സൗഹൃദമൊക്കെ ഉണ്ട്. താൻ കണ്ടിട്ടില്ലേ, അവരിപ്പോ ആദ്യത്തെക്കാളും നന്നായി സംസാരിക്കുന്നതും കൂട്ടുകാരെ പോലെ ഇടപഴകുന്നതുമെല്ലാം. പതിയെ പതിയെ അവൻ മാറിക്കോളും. എല്ലാം മറന്ന് നല്ലൊരു ജീവിതം അവർ ജീവിക്കും. അബി പറഞ്ഞപ്പോൾ അവളൊരു നെടുവീർപ്പോടെ അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. മഞ്ജു അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും രേവു അതൊന്നും മനസ്സിൽ വെക്കാതെയാണ് അവരോട് പെരുമാറിയിരുന്നത്. ഒരുവിധത്തിൽ അച്ചുവിന്റെയും അമ്മയുടെയും വാക്കുകളും പരിഗണനയും അവളെ ഒരു പരിധിവരെ ആശ്വസിപ്പിച്ചിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ പിറ്റേന്ന് ജോലിക്ക് പോകുമ്പോൾ അവളുടെ മുഖത്തെ വാട്ടം രമ്യ ശ്രദ്ധിച്ചിരുന്നു. അവളത് ചോദിച്ചപ്പോൾ രേവു ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞെങ്കിലും അവൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ രേവു എല്ലാം പറഞ്ഞു പോയി. എന്നിട്ട് എന്താ രേവു അച്ചുവിനോട് ഇതേപ്പറ്റി പറയാത്തത്? രമ്യ കുറച്ച് ദേഷ്യത്തിലാണ് ചോദിച്ചത്. എന്തിനാ ചേച്ചി, എന്നിട്ട് അച്ചുവേട്ടന് എന്ത് ചെയ്യാൻ കഴിയും? വെറുതെ എന്തിനാ ആ പാവത്തിന് ഓരോന്ന് പറഞ്ഞു വിഷമിക്കുന്നേ? രേവു സങ്കടത്തോട് പറഞ്ഞു. നീ ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും അവന് വിഷമാവില്ലേ? ആവുമായിരിക്കും, പക്ഷേ സാരില്ല. അച്ചുവേട്ടന്റെ അനിയത്തിമാരല്ലേ, ഞാൻ കാരണം അവർ തമ്മിലൊരു പിണക്കം വേണ്ട. അവർക്ക് ചേട്ടനെന്ന് വെച്ചാ ജീവനാണ്. അതുകൊണ്ട് ഒന്നും അച്ചുവേട്ടൻ അറിയണ്ട. അച്ചുവേട്ടൻ അറിഞ്ഞാൽ അവരോട് ചോദിക്കും. എന്തിനാ വെറുതെ? സ്നേഹബന്ധങ്ങളുടെ വില നമുക്ക് നല്ലോണം അറിയുന്നതല്ലേ. ഞാനായി അവരുടെ സ്നേഹത്തിൽ ഒരു കരടാകണ്ട.
രേവു പറഞ്ഞു നിർത്തിയപ്പോൾ രമ്യ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഇവൾക്ക് എങ്ങനെയാണ് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നതെന്ന് രമ്യ ഒരു നിമിഷം ആലോചിച്ചു പോയി. ശത്രുക്കൾക്ക് പോലും നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നവൾ. ഈശ്വരാ, ഈ കുട്ടിയുടെ ജീവിതം നന്മ നിറഞ്ഞത് മാത്രമായിരിക്കണേ. രമ്യ അവളെ നോക്കി മനസ്സിൽ പ്രാർത്ഥിച്ചു പോയി. എന്നാലും എന്നോടൊന്നും മറച്ചു വെക്കണ്ട രേവു. എന്തുണ്ടെങ്കിലും എന്നോട് പറയണം കേട്ടോ. നിനക്ക് കേൾക്കാനായി ഞാനുണ്ടാകും. എന്നിട്ടെന്തിനാ അച്ചുവേട്ടനോട് പറയാനല്ലേ? രേവു അവളെ മുഖം വീർപ്പിച്ചു നോക്കി. പൊടി, നിനക്ക് നല്ല അടിവെച്ച് തരാത്തതിന്റെ കുറവാണെന്നേ ഞാൻ അച്ഛനോട് പറയൂ. രമ്യ അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. ചേച്ചിയോട് എന്ത് വേണേലും പറഞ്ഞോ. ചില കാര്യങ്ങൾ ആരോടും പറയാതെ ഉള്ളിൽ കിടന്ന് വീർപൊട്ടുമ്പോൾ അത് പറയാൻ നീയും കേൾക്കാൻ ഞാനും റെഡിയാണ്. അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നമുക്കും സ്വസ്ഥം, സമാധാനം. രമ്യ പറഞ്ഞുകൊണ്ട് ചിരിച്ചപ്പോൾ അവളും ആ ചിരിയിൽ പങ്കുചേർന്നു. ജാനുമ്മയ്ക്ക് എന്താ രമ്യച്ചോട് ഇത്രയ്ക്ക് ദേഷ്യം? കുറച്ചു നേരത്തിന് ശേഷം രേവതി അത് ചോദിക്കുമ്പോൾ രമ്യ ചിരിച്ചു. രേവു വന്നേ മുതൽക്ക് കാണുന്നതാണ് രതീഷിന്റെ അമ്മ എപ്പോഴും രമ്യയോട് ദേഷ്യപ്പെടുന്നത്. ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കുന്നതോ ചേർത്ത് പിടിക്കുന്നതോ ഒന്നും അവൾ കണ്ടിട്ടില്ല. വേറെന്താ, ഈ മച്ചിയെ സ്നേഹിക്കാൻ അമ്മയ്ക്ക് കഴിയില്ലത്രേ. ചെറിയൊരു പുഞ്ചിരിയോടെ രമ്യ പറഞ്ഞപ്പോൾ രേവു വിളറിയ മുഖത്തോടെ അവളെ നോക്കി നിന്നു പോയി. ചേച്ചി, അവൾ സങ്കടത്തോടെ വിളിച്ചു. എനിക്കത് കേട്ട് ശീലമായതാ മോളെ. കല്യാണം കഴിഞ്ഞിട്ട് 4-5 വർഷമായില്ലേ. ആകെയുള്ളൊരു മകന് ഒരു പേരക്കുട്ടുണ്ടായി കാണാൻ അമ്മയ്ക്ക് മോഹം കാണില്ലേ? അത് ഞങ്ങളെ കൊണ്ടല്ല, എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടെന്ന് രമ്യ ഇളം ചിരിയോടെ പറയുന്നുണ്ടെങ്കിലും ആ വാക്കുകളിലെ വേദന അവൾക്ക് അറിയാൻ സാധിച്ചു. ഡോക്ടറെ കാണിച്ചു ചേച്ചി? ചെക്കപ്പൊക്കെ ചെയ്തതാ രേവു. ഞങ്ങൾക്ക് രണ്ടാൾക്കും കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് ഡോക്ടർ രതീഷേട്ടനോട് പറഞ്ഞു. പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞേ. അഥവാ ഗർഭിണിയായാലും സൂക്ഷിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എന്താ ചേച്ചിക്ക്? ഗർഭിണിയായാലും എന്റെ ഗർഭപാത്രത്തിന് കുഞ്ഞിനെ താങ്ങാൻ കുറച്ച് പ്രയാസമുണ്ടെന്ന്. പക്ഷേ അത്രയും കരുതലോടെ നോക്കിയാൽ വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ രതീഷേട്ടൻ സമ്മതിക്കുന്നില്ല. എങ്ങാനും നമ്മുടെ പിഴവ് കൊണ്ട് എനിക്കോ കുഞ്ഞിനോ എന്തേലും പറ്റുമോ എന്ന് വെച്ച ആദിയാണ്. ആറ്റുനോറ്റിരുന്ന് ഒരു കുഞ്ഞിനെ കിട്ടിയാൽ അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് രതീഷേട്ടനല്ലാതെ ആർക്കറിയില്ല.
രമ്യ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ചേച്ചി. രേവു അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അതേ രേവു, ദൈവം ഒരു കുരുന്നിനെ ഞങ്ങൾക്ക് തന്നതായിരുന്നു. പക്ഷേ അറിയാൻ വൈകി. അപ്പോഴേക്കും ആ കുരുന്നിനെ ദൈവം ഞങ്ങളിൽ നിന്നും തിരിച്ചെടുത്തു. രമ്യ ഒന്ന് വിതുമ്പിപ്പോയി. ചേച്ചി വിഷമിക്കാതെ, എല്ലാം നേരെയാകും. രേവതിക്കപ്പോ അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ പോയി. അബോർഷനായപ്പോഴാണ് ഞങ്ങളടക്കം എല്ലാവരും അറിഞ്ഞത്. അമ്മ അന്ന് എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇനി ഒരിക്കലും അമ്മയാകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് എന്നെ തളർത്തിക്കളഞ്ഞു. പക്ഷേ എന്നെ തളരാതെ ചേർത്ത് പിടിക്കാൻ രതീഷേട്ടനുണ്ടായിരുന്നു. അതാണ് എന്റെ ആശ്വാസം. രമ്യ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. അതുകൊണ്ടാ രേവു ഞാൻ പറഞ്ഞത്, എന്തുണ്ടെങ്കിലും അച്ഛനോട് പറയണമെന്ന്. അവസാന കാലം വരെ നമ്മളെ ചേർത്ത് പിടിക്കാൻ അവരേ കാണൂ. രമ്യ പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാലും അച്ചുവിനൊന്നും അറിയിച്ച് അവനെ കൂടി വിഷമിപ്പിക്കണ്ട എന്നായിരുന്നു അവളുടെ മനസ്സിൽ. രമേശ് അല്ലേ രേവതിയുടെ ചേട്ടൻ? 2 ദിവസത്തിനപ്പുറം രമേശ് ഓഫീസിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ നിൽക്കുമ്പോഴാണ് അഞ്ജുവും മഞ്ജുവും അവന്റെ മുന്നിലേക്ക് വന്നത്. ബൈക്കിൽ കയറാൻ നിന്ന രമേശ് അവരെ ദേഷ്യത്തോട് നോക്കുന്നത് കണ്ടാണ് ഇന്ദു അങ്ങോട്ട് വന്നത്. ആരാ രമേശ്? ഇവരൊക്കെ ആരാ? ഇന്ദു അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അജിത്തിന്റെ സിസ്റ്റേഴ്സാണ്, രമേശ് പറഞ്ഞതും അവരെ നോക്കി ഇന്ദുവിന്റെ മുഖവും ഇരുണ്ടു. ഇവരോടൊക്കെ നമ്മളെന്തിനു സംസാരിച്ചു നിൽക്കുന്നേ, നമുക്ക് പോകാം. ഇന്ദു പറഞ്ഞുകൊണ്ട് രമേശിന്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങൾ നിങ്ങളെ കാണാനാ വന്നത്, അഞ്ജു പറഞ്ഞപ്പോൾ അവർ രണ്ടാളും സംശയത്തോടെ നോക്കി. ഞങ്ങളെ കാണാനോ? നിങ്ങളെന്തിനാ ഞങ്ങളെ കാണാൻ? രമേശ് സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. നിങ്ങളുടെ അനിയത്തിയെ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ചേട്ടന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. അത് സംസാരിക്കാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്. മഞ്ജു പറഞ്ഞു നിർത്തിയതും രമേശും ബിന്ദുവും അവരെ തന്നെ നോക്കി നിന്നു.